Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള wheat brownie റെഡിയാക്കിയാലോ? അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ one by third cup melted ghee കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു വിസ്ക് വെച്ച് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് വീണ്ടും വിസ്ക് വെച്ച് നല്ലപോലെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി മീതിയിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഇതിലേക്ക് കാൽ കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് നല്ലപോലെ ഇത് നമുക്കൊന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പതിയെ വേണം നമ്മൾ മിക്സ് ചെയ്ത് ചേർക്കാനായിട്ട്. ആദ്യം വിസ്ക് വെച്ചും രണ്ടാമത് നമുക്ക് സ്പാറ്റുല വെച്ചും ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബ്രൗണിയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ നമ്മുടെ ബേക്കിംഗ് ട്രേയിലേക്ക് ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് ട്രേയിൽ ബട്ടർ പേപ്പർ വെച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ ബാറ്റർ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്തതിന് ശേഷം സ്പാറ്റുല വെച്ച് കൊണ്ട് തന്നെ സ്പ്രെഡ് ചെയ്തൊന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് റോസ്റ്റഡ് ബദാം ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്തും കൂടി കൊടുക്കാം. എല്ലാ വശത്തേക്കും ഈവൻലി സ്പ്രെഡ് ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഓവൻ സെറ്റപ്പ് പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് റിങ് വെച്ച് കൊടുത്ത് അതിൻ്റെ മീതെ നമുക്ക് നമ്മുടെ ബേക്കിംഗ് ട്രേ കൂടി വെച്ച് കൊടുക്കാം. ഇത് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റിൽ നമ്മുടെ വീറ്റ് ബ്രൗണീസൊക്കെ ഇവിടെ റെഡിയായി കിട്ടും. നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കിതേപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു ടൂത്ത് പിക്കോ മറ്റോ കൊണ്ട് ഇതേപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അറിയാം, ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ ബ്രൗണി റെഡി ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റിവെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതിൽ നിന്നൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇതേപോലെ രണ്ട് സൈഡിലും നമ്മൾ ബട്ടർ പേപ്പർ കൂടുതൽ ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് അതിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള wheat brownie ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ ഇത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ബ്രൗണി റെഡിയാക്കാനായിട്ട് ഇവിടെ നെയ്യാണ് യൂസ് ചെയ്തിരുന്നത്. നെയ്ക്ക് പകരമായിട്ട് നമുക്ക് ബട്ടറും സെയിം അളവിൽ തന്നെ എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാ ഇൻഗ്രീഡിയൻസ് വെച്ച് നല്ല സോഫ്റ്റും ഹെൽത്തി ആയിട്ടുള്ള brownies റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ wheat brownies എല്ലാവരും തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.